ജലസമൃദ്ധമായ ചിയപ്പാറ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക് ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചീയപ്പാറയിൽ ഇറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ച് കടന്നുപോകുന്നത് ഇത്തവണ മെയ് മാസം മുതൽ ചിയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു കൊച്ചി ധനുഷ്കുടി ദേശീയപാതയോരത്ത് നേരിമംഗലം വനമേഖലയിലാണ് ചിയപ്പാറ വെള്ളച്ചാട്ടം മനോഹര കാഴ്ചയൊരുക്കുന്നത് കൊച്ചി തനുഷ്കോഴി ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് സഞ്ചരിക്കുന്നവരുടെ ശ്രദ്ധ കവരുന്നതാണ് തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ചിയപ്പാറ വെള്ളച്ചാട്ടം വേനലിന് ശേഷം മൺസൂൺ എത്തിയതോടെ വറ്റി വറ്റിവരണ്ട് കിടന്നിരുന്ന ചിയപ്പാറ വെള്ളച്ചാട്ടം സജീവമായി ഇത്തവണ വേനൽ മഴ ആരംഭിച്ച മെയ് മാസം മുതൽ ചിയപ്പാറ വെള്ളച്ചാട്ടം ജലസമൃദ്ധമായിരുന്നു ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ചിയപ്പാറയിലിറങ്ങി ജലപാതത്തിന്റെ ഭംഗി ആസ്വദിച്ച് കടന്നു വിദേശ വിനോദ സഞ്ചാരികളും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നവരുമൊക്കെയാണ് അധികവും ജലപാതത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ചിയപ്പാറയിൽ ഇറങ്ങുന്നത് അതി

സഞ്ചാരികളുടെ തിരക്ക് ആരംഭിച്ചതോടെ വെള്ളച്ചാട്ടവുമായി ചേർന്ന് കിടക്കുന്ന വ്യാപാര സമൂഹവും സജീവമാണ് വേനലിൽ പൂർണ്ണമായി വറ്റി വറ്റിവരലും വരെ ചിയപ്പാറ വെള്ളച്ചാട്ടത്തിൽ സഞ്ചാരികളുടെ ഈ തിരക്ക് തുടരും ന്യൂസ് ബ്യൂറോ അടിമാലി